മിസൈൽ സാങ്കേതിക വിദ്യയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലും ലോകത്തിലെ മുൻനിര രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയോടൊപ്പം ഈ മേഖലകളിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഇസ്രായേലിനെയും പോലും അതിശയിപ്പിക്കുന്നതാണ്. സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശേഷിയാണ് ഈ അതിശയകരമായ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. സമീപകാലത്ത് ഇന്ത്യൻ പ്രതിരോധ മേഖല കൈവരിച്ച നേട്ടങ്ങൾ സാമ്പത്തിക വളർച്ചയും രാഷ്ട്രീയ സ്ഥിരതയും പുതിയ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും എങ്ങനെ ഒരു രാജ്യത്തെ ആഗോള ശക്തിയാക്കി മാറ്റുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ മുന്നേറ്റം നമുക്കൊന്ന് നോക്കാം. മിസൈൽ ടെക്നോളജിയിൽ ലോകത്ത് റഷ്യയ്ക്കൊപ്പം ഇന്ത്യ മുൻനിരയിലാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വെറും കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്നതിലുപരി സ്വന്തമായി ഗവേഷണം നടത്തുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രതിരോധ വ്യവസായ ശൃംഖല ഇന്ത്യക്കുണ്ട്. മിസൈൽ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ സ്വാശ്രയത്വവും വികാസവും രാജ്യത്തിന് തന്ത്രപരമായ വലിയ മേൽക്കൈ നൽകുന്നു.